ബെന്നറ്റ് എബ്രഹാമിന്റെ സ്ഥാനാർത്ഥിത്വ വിവാദം സൃഷ്ടിച്ച പരുക്കുകൾക്കിടെ സിപിഐ തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിന് ഇന്ന് കൊടിയുയരും. സ്ഥാനാർത്ഥിത്വ വിവാദത്തിൽ രണ്ട് പ്രമുഖ നേതാക്കൾ പാർട്ടി വിട്ട പശ്ചാത്തലത്തിൽ കൂടിയാണ് ജില്ലാ സമ്മേളനം നടക്കുന്നത്. ഇതാദ്യമായി ചുവപ്പ് വളണ്ടിയർമാർ ഇല്ലാതെയാണ് ഇത്തവണ സമാപന പൊതുയോഗം.
സമാനതകളില്ലാത്ത അഗ്നിപരീക്ഷണമാണ് സമീപകാലത്ത് തലസ്ഥാന ജില്ലയിൽ സിപിഐ നേരിടുന്നത്. തിരുവനന്തപുരം ലോക്സഭാ സീറ്റിൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ബെന്നറ്റ് എബ്രഹാം മൂന്നാം സ്ഥാനത്തായതോടെ സിപിഐയിലെ പ്രതിസന്ധി മൂർച്ഛിച്ചു. ഇതു സംബന്ധിച്ച പാർട്ടി അന്വേഷണ കമ്മീഷൻ കണ്ടെത്തലുകൾ ജില്ലയിലെ പാർട്ടി സംഘടനയെ അടിമുടി ഉലച്ചു. കമ്മീഷൻ കണ്ടെത്തലിന്റെ ഫലമായുണ്ടായ അച്ചടക്ക നടപടിയിൽ പ്രതിഷേധിച്ച് ആദ്യം ജില്ലാ സെക്രട്ടറി വെഞ്ഞാറമൂട് ശശിയും തുടർന്ന് മുൻ ജില്ലാ സെക്രട്ടറി പി രാമചന്ദ്രൻ നായരും പാർട്ടി വിട്ടു. പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലയുടെ ചുമതലക്കാരനും മുതിർന്ന നേതാവുമായ സി ദിവാകരനെ ജില്ലയുടെ ചുമതലകളിൽ നിന്ന് നീക്കുകയും ദേശീയ എക്സിക്യൂട്ടീവിൽ നിന്ന് തരം താഴ്ത്തുകയും ചെയ്തു. ഈ നടപടികൾ ജില്ലയിൽ കടുത്ത അതൃപ്തിയാണ് ഒരു വിഭാഗത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. തുടർന്ന് സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി കെ പ്രകാശ് ബാബുവിന് ജില്ലാ സെക്രട്ടറിയുടെ ചുമതല നൽകുകയായിരുന്നു. പ്രകാശ് ബാബുവിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമ്മേളനത്തിൽ പുതിയ ജില്ലാ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കും. 23-ന് നടക്കുന്ന സമാപന സമ്മേളനത്തോടെ ജില്ലാ സമ്മേളനത്തിന് തിരശ്ശീല വീഴും. സംഘടനാ ദൗർബല്യങ്ങൾ കണക്കിലെടുത്ത് റെഡ് വോളണ്ടിയർ മാർച്ച് ഒഴിവാക്കിയാണ് ഇക്കുറി സമാപന സമ്മേളനം. ബിജു ഗോപിനാഥ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.